ബഹുമാനം കൊടുക്കുക എന്നത് കച്ചവടത്തിനകത്ത്, ഒരു ബിസിനസ്സിനകത്ത് ഏറ്റവും ഭംഗിയുള്ള കാര്യമാണ്. നമ്മളൊക്കെ ഈ ചൈന പോലുള്ള സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്ന അവസരങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിഥി സൽക്കാരത്തിന് അവർ കൊടുക്കുന്ന പ്രാധാന്യം. നമ്മളോർക്കും വെറുതെ അതിഥികളായിട്ട് നമ്മളെ സൽക്കരിക്കുകയാണെന്ന്. അല്ല, അവരെന്താ ചെയ്യുന്നത്? നമ്മൾ ഇവിടുന്ന് ഒരു അപ്പോയിൻമെന്റ് എടുക്കുകയാണ്. നമ്മൾ ഇന്ന പ്രൊഡക്റ്റ്, ഇപ്പം ഞങ്ങളാണെങ്കിൽ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിന്യൂവബിൾ എനർജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബാറ്ററികൾ, അതുപോലെ off grid inverters, solar modules, ഇതൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അല്ലെ, ഈ ഇലക്ട്രിക് സൈക്കിളുമായിട്ട് റിലേറ്റ് ചെയ്ത് ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രൊഡക്ട്സുകളാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ. അപ്പം നമ്മൾ ഓൾറെഡി ഇവിടുന്ന് അവർക്കൊരു ഇൻഫർമേഷൻ കൊടുക്കുകയാണ്, നമ്മൾ ഇവിടുന്ന് ചെല്ലുന്നു. ആ സമയത്ത് അവരെന്താ ചെയ്യുന്നത്? അവര് നമുക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും, അത് നമ്മളാണ് പേയ്മെന്റ് എല്ലാം കൊടുത്തേക്കുന്നത്, നമ്മുടെ അക്കോമഡേഷനൊക്കെ ഉള്ളത്. പക്ഷെ എല്ലാ ദിവസവും വൈകുന്നേരമുള്ള ഡിന്നർ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എല്ലാത്തരം ഡിഷുകളും വെച്ചിട്ട് അവര് നമ്മളെ വല്ലാത്ത രീതിയിൽ എന്ത് ചെയ്യും, നമ്മളെ ആദരിക്കുന്നത് നമുക്ക് കാണാം. ഭയങ്കര റെസ്പെക്റ്റ്, നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിലൊക്കെ അവർ കാണിച്ചു വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് അല്ലെ നമ്മളുമായിട്ടൊരു ബിസിനസ് ഡീൽ ചെയ്യാൻ വരുന്ന വ്യക്തിക്ക് നമ്മൾ ഉറപ്പായിട്ടും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്തിരിക്കണം. നല്ലൊരു ബിസിനസ് ഡീലാണ് നടക്കാൻ പോകുന്നത്, ഉറപ്പായിട്ടും അവർക്കൊരു ലഞ്ചോ ഡിന്നറോ ഓഫർ ചെയ്യുന്നത് യാതൊരു തെറ്റുമില്ല. ബട്ട് എന്തായിരിക്കണം, നമ്മൾ പ്രോഫിറ്റ് കൂടുതലുള്ള ബിസിനസ്സുകൾ ഡീൽ ചെയ്യുമ്പോൾ എപ്പോഴും ചെയ്യേണ്ട, ഇപ്പൊ ഒരു രൂപ കിട്ടുന്ന ഒരു ബിസിനസ്, ഒരു മുട്ടായി കച്ചവടമായിരിക്കും, അതിനങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെങ്കിൽ ഒരു ബിസിനസ്സായിട്ട് ചെയ്യുന്ന സമയത്ത്, ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറപ്പുണ്ട് ഇതൊരു ജെന്യൂൻ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യണം, സാറേ വരൂ നമുക്കൊരു ചായ കഴിക്കാം, ഒരു ഓഫർ ചായയോ അല്ലെ എന്തെങ്കിലും ഒരു നല്ലൊരു ബെറ്റർ നല്ലൊരു ഹോട്ടലിൽ ഒരു നല്ല സ്പേസ് സെറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനൊരു ഫുഡോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കുന്നത് വളരെ ബെറ്റർ ആയിരിക്കും. നമ്മുടെ ഷോറൂമിലേക്ക് കാർ എടുക്കാൻ വരുന്ന ആൾക്കാർക്ക്, അല്ലെ നമ്മുടെ ഓരോ പ്രൊജക്റ്റിലേക്ക് വരുന്ന ആൾക്കാർക്ക്, നമ്മൾക്ക് വരുന്ന ഇൻവെസ്റ്റേഴ്സ് പലയിടത്തും കാണുന്നത് ബഹുമാനിക്കാറേ ഇല്ല. എപ്പോഴും ബഹുമാനിക്കുന്ന ആരെയാണെന്നറിയാമോ പലരും? അതായത് അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുന്ന കസ്റ്റമേഴ്സിനെ വളരെ കെയർ ചെയ്യുന്നതായിട്ടും നല്ല കസ്റ്റമേഴ്സിനെ മൈൻഡ് ചെയ്യാതിരിക്കുന്ന ഒരു പ്രവണത പല ഒരു ബിസിനസ് സംരംഭങ്ങളിലുമുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ആർക്ക് കൊടുക്കണം? കാശുള്ള, പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത നമ്മുടെ ജെന്യൂനായിട്ടുള്ള നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കണം.
എന്താ ചെയ്യേണ്ടത്? റെസ്പെക്ട്. നമ്മൾ കൂടുതൽ അദ്ദേഹത്തിന് റെസ്പെക്ട് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ഒരല്പം വില കൂടുതലാണെങ്കിൽ പോലും ആ കസ്റ്റമർ നിരന്തരം നമ്മളെ ശ്രദ്ധിക്കുന്നത്, നമ്മുടെ കൂടെ വരുന്നതായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് എന്ത് വേണം? എപ്പോഴും നമ്മുടെ നല്ല കസ്റ്റമേഴ്സിനെ, നമ്മുടെ പ്രീമിയം കസ്റ്റമേഴ്സിനെ നന്നായിട്ട് റെസ്പെക്ട് ചെയ്യുക. നല്ല ബ്രൗഷറുകൾ അവർക്ക് കൊടുക്കുക. അവർക്ക് ഇയർലി ഒരു ഡയറി കൊടുക്കുക. അവര് നമ്മുടെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടട്ടെ. അപ്പോൾ എന്ത് ചെയ്യണം? റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ടേയിരിക്കുക. Give respect and take business. എന്താ വേണ്ടത്? ഇന്ന് മുതൽ നമ്മൾ പഠിക്കേണ്ട പുതിയ സാധനം എന്താ? Give respect, take business. അങ്ങോട്ട് ഒരു കുപ്പി വെള്ളം കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു? ഇങ്ങോട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ ചെക്ക് ഒപ്പിട്ട് മേടിക്കാൻ പറ്റും. ഇത് പഠിക്കുക, ഇത് ശ്രദ്ധിക്കുക. ഉറപ്പായിട്ടും നമുക്ക് ധാരാളം കസ്റ്റമേഴ്സ്, നല്ല പ്രോഫിറ്റ് തരുന്ന കസ്റ്റമേഴ്സ് നമ്മളിലേക്ക് എത്തും. Okay, change your attitude. Thank you, all the best.